നമസ്കാരം. പുത്തനത്താണി AAK hyper മാർക്കറ്റിന്റെ ഒന്നാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വിലക്കുറവിന്റെ മഹാമേളയും വിവിധ പരിപാടികളും ഒരുക്കിയതായി AAK management അറിയിച്ചു.
ഫെബ്രുവരി 1-ന് ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് പുത്തനത്താണിയിൽ നടക്കുന്ന വാർഷികാഘോഷം ആതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. സിനോബിയ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ തിരൂർ ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ ഹോസ്പിറ്റൽ ചെയർമാൻ അബ്ദുറഹ്മാൻ രണ്ടത്താണി മുഖ്യാതിഥിയാവും. ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. വഹീദ നിർവഹിക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ബിസിനസ് രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെ ഉപഹാരങ്ങൾ നൽകി ആദരിക്കും.
പുത്തനത്താണിയിലെ എ കെ ഹൈപ്പർ മാർക്കറ്റിന്റെ ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 1 ശനിയാഴ്ച ആതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സിനോബിയ ടി.പി. ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ചടങ്ങിൽ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ ചെയർമാൻ ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി മുഖ്യാതിഥിയാവും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള ഫുഡ് ഫെസ്റ്റിവലിൽ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. വാഹിദ നിർവഹിക്കും. കൂടാതെ ഞങ്ങളുമായി സഹകരിച്ച മാധ്യമ സുഹൃത്തുക്കൾക്കുള്ള ഉപഹാര സമർപ്പണവും അതോടൊപ്പം അറബിക് കാലിഗ്രാഫിയിൽ ഏഷ്യ ബുക്സ് ഓഫ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും കരസ്ഥമാക്കിയ നാടിന്റെ അഭിമാനമായ ആയിഷ മിസ്ന കെ.പിയെ ആദരിക്കലും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ, ബിസിനസ് മേഖലയിലെ നിരവധി വ്യക്തിത്വങ്ങളും ചടങ്ങിൽ പങ്കെടുക്കും.
തുടർന്ന് സംഗീത നിശ അരങ്ങേറും. ഫെബ്രുവരി 2-ന് ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് കേരളത്തിലെ പ്രമുഖ ഇൻഫ്ലുവൻസേഴ്സിനുള്ള AAK Influencers Award and Meetup ഉദ്ഘാടനം AAK Group Managing Director AK Mustafa നിർവഹിക്കും. തുടർന്ന് പ്രഗത്ഭ മെന്റലിസ്റ്റും മജിഷ്യനുമായ ജീവൻ അവതരിപ്പിക്കുന്ന മാജിക് ഷോയും അരങ്ങേറും. ഈ കാലയളവിൽ ഇത്രയും എഎകെ ഹൈപ്പർ മാർക്കറ്റുമായി സഹകരിച്ച ഉപഭോക്താക്കൾക്ക് നന്ദി അറിയിക്കുന്നതായും തുടർന്നും സഹകരണം പ്രതീക്ഷിക്കുന്നതായും AAK Hyper Market Regional Director P K. Shuhaib Aslam അഭ്യർത്ഥിച്ചു.
എ കെ ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ ഹൈപ്പർ മാർക്കറ്റ് പുത്തനത്താണി ഹലാമാളിൽ പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷം തികയുകയാണ്. ഈ സമയങ്ങളിലെല്ലാം നല്ല സർവീസോടുകൂടി മികച്ച ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ വൻ വിലക്കുറവിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് നൽകാൻ സാധിച്ചിട്ടുണ്ട്. വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ഓഫറുകൾക്ക് പുറമെ നിരവധി എന്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകളും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രിയ ഉപഭോക്താക്കൾ നാളിതുവരെ നൽകിയ പിന്തുണയും സഹകരണവും തുടർന്നും ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം വാർഷികാഘോഷ ഓഫറുകൾ തിരൂരിലെ എഎകെ ഹൈപ്പർ മാർക്കറ്റിലും ഒരുക്കിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Marketing manager K M. Muhammad Sharif, hyper market manager K S. Ranish, department buying manager Shabeeb, audit manager Shameer, fresh food operation manager U A. Zainuddin, HR manager P M. Shameer, bakery operation manager Santhosh Kumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Business desk, Vettam news.